ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. പതിവ് പോലെ അഞ്ച് മണിക്ക് അലാറം അടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അവനെ പോയി സാ മോനെ പോയി വിളിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി ഒരു പത്ത് മിനിറ്റ് കൂടി കഴിയുമ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ പോയി ആ സെറ്റീമേ പോയി കിടന്നു. ഉറങ്ങില്ല കേട്ടോ. ആ ഉറക്കം അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി കഴിഞ്ഞ് പിന്നെ അവൻ ട്യൂഷന് പോക്കുണ്ടാവില്ല, ഞാൻ എഴുന്നേൽക്കലുണ്ടാവില്ല. അത് കാരണം മൊബൈലിൽ വെറുതെ തോണ്ടി കിടക്കായിരുന്നു. കറക്റ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെയും പോയി ഞാൻ അവനെ വിളിച്ചു കേട്ടോ. ആ വിളിയിൽ അവൻ എഴുന്നേറ്റു. പിന്നെ അവൻ പല്ലേപ്പും കുളിയും കഴിഞ്ഞ് അവൻ ട്യൂഷന് പോണവരെ പിന്നെയും ഞാൻ ആ സെറ്റിൽ തന്നെ കിടന്നു. അവൻ പോയപ്പോൾ മമ്മി ഞാൻ പാട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ പല്ലേപ്പ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് കയറണത്. അപ്പോൾ ഇന്നലെ കടയിൽ പോയപ്പോൾ സവാളയും ഇച്ചിരി നമ്മുടെ വെണ്ടയ്ക്കയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് സ്കൂളിലേക്ക് മോൾക്ക് വെണ്ടയ്ക്ക ഒലത്തി കൊടുക്കാമെന്ന് കരുതിയാണ്. പിന്നെ കറി വെക്കാനായിട്ട് ചിക്കനാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇന്നലെ ഞാൻ കമ്പനിയിൽ നിന്ന് വന്ന വഴിക്ക് മീൻ മേടിക്കാമെന്ന് കരുതിയാണ് കയറിയത്. പക്ഷേ മീനൊന്നും കണ്ടിട്ട് അത്ര നല്ല ഫ്രഷ് മീനായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാനെന്തായാലും ചിക്കൻ മേടിക്കാമല്ലോ കരുതി ചിക്കൻ മേടിച്ച് വെച്ചു. ഇന്നലെ കറി വയ്ക്കാനായിട്ടിരുന്നത്. പക്ഷേ ഇന്നലെ എന്താണെന്ന് അറിയാൻ പറ്റില്ല, വല്ലാത്ത കാലുവേദനയായിരുന്നു. ഇത് തൈറോയ്ഡ് കൂടുതലായത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇനി കമ്പനി പോയി രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നിൽക്കണതിൻ്റെ ആണോ എന്ന് അറിയാൻ പാടില്ല. കമ്പനിയിൽ ഞാൻ ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ചെല്ലും കേട്ടോ. ഒമ്പത് മണിയാകുമ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് പത്തേകാല് വരെ ആ നിന്ന നിപ്പ് അവിടെ തന്നെ നിൽക്കണം. പത്തരയ്ക്ക് മുന്നേ നമ്മുടെ വർക്ക് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിർത്തുന്നത് ഒരു മണിക്കാണ് കേട്ടോ. അരമണിക്കൂറാണ് ലഞ്ച് ടൈം. ഒരു പിന്നെ ഒന്നരയാകുമ്പോൾ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഓഫ് ചെയ്യണത് ഏകദേശം ഒരു മൂന്ന് മൂന്നര വരെയാണ്. മൂന്നര ആകുമ്പോഴേക്കും ഞാൻ അവിടുന്ന് മാക്സിമം പോരാൻ നോക്കും. കാരണം മോൾ ഏകദേശം നാല് നാലര ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കടയിൽ കയറി മേടി മേടിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മേടിച്ചൊക്കെ ഞാനിവിടെ എത്തുമ്പോഴേക്കും നാല് മണിയൊക്കെ കഴിയും. അപ്പോൾ അവളെത്തുമ്പോഴേക്കും എത്താൻ വേണ്ടിയാണ് ഞാൻ ഏകദേശം ഒരു മൂന്നര ആകുമ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് പോരാൻ നോക്കണത്. ഞാൻ പോന്നാലും അവർക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും കേട്ടോ. പിന്നെ അവിടെ അങ്ങനെ ഒരുപാട് വർക്കേഴ്സൊന്നുമില്ല. അവിടെ രണ്ട് ഭായിമാരും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ടൈ ടീ ടൈമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ നടത്തുന്ന സ്ഥാപനമാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇരിക്കാമല്ലോ. കമ്പനി ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കാലുവേദനയില്ല കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വർക്കാണ് മുഖ്യം. വീട്ടിൽ വന്നു കഴിയുമ്പോഴാണ് കൈയും കാലൊക്കെ വേദന വരുന്നത്. അത് മക്കളെപ്പോഴും പറയണ കാര്യം കൂടിയാണ്. മമ്മി എന്നോട് രാവിലെ എഴുന്നേറ്റ് പറയും, മമ്മിക്ക് കാലുവേദനയാണെങ്കിൽ പോകണ്ടെന്ന് പറയും. പക്ഷെ അത് ഞാൻ കേൾക്കില്ല. വർക്കുള്ള ദിവസമൊക്കെ ആണെങ്കിൽ മാക്സിമം ഞാൻ പോകും. പക്ഷെ വീട്ടിൽ വരുമ്പോൾ എല്ലായിടത്തും വേദനയായിരിക്കും. ചിക്കൻ ഓൾറെഡി ഇന്നലെ തന്നെ മസാലയൊക്കെ തിരുമ്മി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിൽ വെച്ചിട്ടില്ല, ഫ്രിഡ്ജിലാണ് വെച്ചേക്കണേ. ഫ്രിഡ്ജിന് ഏകദേശം ഇവിടുത്തെ അവസ്ഥ മനസ്സിലായി തുടങ്ങി തോന്നുന്നു. ഫ്രീസറിലുള്ള ചക്ക വരട്ടിയതും മറ്റേ ചക്ക അരിഞ്ഞതൊക്കെ കയറ്റി വെച്ചിട്ട് ഫ്രീസറിൽ സ്ഥലമില്ലാന്ന്. അപ്പം ഇനി ഫ്രിഡ്ജും കൂടി ഫ്രീസറായിട്ട് ഉപയോഗിച്ചോട്ടെ എന്ന് കരുതിയാന്ന് തോന്നുന്നു. ചെറുതായിട്ട് കട്ട പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഫ്രിഡ്ജ്. അത് കാരണം അല്ല ഫ്രീ അതന്നെ താഴത്തെ ഭാഗം. ഞാൻ ചിക്കൻ പുരട്ടിയത് അതിനകത്തേക്ക് എടുത്ത് വെച്ചേക്കണം. അപ്പോൾ എന്തായാലും ചീത്തയാവില്ല എന്ന് ഉറപ്പാണ്. ഈ അപ്പളേക്കും മോള് വന്നിട്ട് മോൾക്ക് കുളിക്കാനുള്ള വെള്ളം വയ്ക്കാൻ പറഞ്ഞു. ഞങ്ങളുടെ പഴയ വീട്ടിൽ സോളാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തുടങ്ങി ഞാനും മോളും അന്നേ തുടങ്ങി ചൂടുവെള്ളത്തിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സോളാർ വെച്ചിട്ടില്ല. അതാണ് ഞങ്ങൾക്ക് ചൂടുവെള്ളം ഇല്ലാണ്ട് എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാമോ. ചില കാര്യങ്ങൾ നമ്മളങ്ങോട്ട് ശീലിച്ചത് മാറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ശരിക്കും നല്ലതല്ല ചൂടുവെള്ളത്തിൽ കുളിക്കണത്. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നേ പിന്നെ ചൂടുവെള്ളം കിട്ടാത്തത് കൊണ്ട് തന്നെ മഴക്കാലത്ത് ഞാൻ എന്തായാലും അവൾക്ക് ചൂടുവെള്ളം ചൂടാക്കി കൊടുക്കും. അല്ലെങ്കിൽ അവൾ സമ്മതിക്കില്ല കേട്ടോ. അല്ലാത്തപ്പോൾ പിന്നെ അവൾക്ക് തന്നെ അറിയാം കേട്ടോ ഗ്യാസിന് നല്ല ചിലവാണ്. അത് കാരണം അവൾ തന്നെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പറയും, ഇങ്ങോട്ട് പറയും, ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം മമ്മീന്ന്.
എനിക്ക് ചില കാര്യങ്ങളിൽ മോളുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നും കേട്ടോ. കാരണം ചിലപ്പോൾ ഞാൻ ചിന്തിക്കും അവളാണോ എൻ്റെ അമ്മ, ഞാൻ അവളുടെ മോളാണോ എന്ന് ചിന്തിക്കും. കാരണം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അത്രയും അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. ഗ്യാസ് ചിലവ് ചിലപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ പൈസ ഇല്ലാണ്ട് മേടി മമ്മിയുടെ കയ്യിൽ പൈസ കുറവുള്ള അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും എണ്ണി പെറുക്കി പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും അവളെന്ന് പറഞ്ഞാൽ അത് ഉള്ളിൽ വച്ചിട്ടുണ്ടാവും. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ എന്തെങ്കിലും ഇപ്പോൾ പൈസ എന്തെങ്കിലും അനാവശ്യമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഇപ്പോൾ സാവി എന്തെങ്കിലും മിഠായി അല്ലെങ്കിൽ ഞങ്ങൾ കടയിൽ പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കും. അപ്പോൾ അതല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ചിക്കൻ കറി വെക്കാൻ നമുക്ക് പൊറോട്ട മേടിക്കാമെന്ന് പറഞ്ഞ് ഞാനായിട്ട് അങ്ങോട്ട് പറയും. അപ്പോൾ അവളിങ്ങോട്ട് പറയും, മമ്മി മമ്മി ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട, മമ്മിയുടെ കയ്യിൽ പൈസയുണ്ടോ, മമ്മി എന്തിനാ ഈ വക ചിലവെന്നൊക്കെ അവളിങ്ങോട്ട് ചോദിക്കും കേട്ടോ. ഇവളിങ്ങനെ എങ്ങാനും പറയുമ്പോൾ സാവി എങ്ങനെ അടുത്ത് നിൽപ്പുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത ഡയലോഗ് എന്താണെന്ന് അറിയുമ്പോൾ അവൻ പറയും, എടി പൊട്ടിക്കാളി നീ ഒന്ന് മിണ്ടാണ്ടിരിക്കാമോ, ഇന്ന് ഇന്നത്തെ കാര്യം ഇന്ന് നോക്കണം, നാളത്തെ കാര്യം നാളെ നോക്കണം. ഇന്ന് നമുക്ക് ചോറും കറിയുണ്ട്, നമുക്ക് പൊറോട്ട മേടിക്കാനുള്ള പൈസയുണ്ട്, അതൊക്കെ മേടിച്ച് ഇന്നത്തെ കാര്യം ലാവിഷായിട്ട് പോവാം. നാളെ നേരം വെളുത്തിട്ടുണ്ട് നാളത്തെ കാര്യം, അപ്പോൾ നാളത്തെ കാര്യം നാളെ നോക്കാമെന്ന് പറയുകയും ചെയ്യും. അവൻ അങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പാട്ടോ. ഈ കാര്യത്തിൽ മോനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, കുറേയൊക്കെ എൻ്റെയും കുഴപ്പമുണ്ട്. ഞങ്ങൾ ഏകദേശം പതിനെട്ടിലെ വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം കഴിഞ്ഞ ആ ഡിസംബറിലുണ്ടോ ഞങ്ങൾ പുതിയ പെര വെച്ച് മാറണത്. അതുവരെ ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനുള്ള സമയത്താണെങ്കിലും ഞങ്ങൾ ഫാമിലിയുണ്ട്, അനിയൻ്റെ ഫാമിലിയുണ്ട്, അപ്പനും അമ്മയുണ്ട്, ചിലപ്പം മിക്കവാറും നാത്തൂനുണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളൊരു ഫാമിലിയായിരുന്നു അവിടെ. പിന്നെ അന്ന് അപ്പച്ചനും അനിയനും കൂടി പലചരക്ക് കട നടത്താണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നത് കടയിൽ നിന്നാണ്. അപ്പോൾ ചേട്ടനായിട്ടൊന്നും ഒരു സാധനം പോലും അവിടെ മേടിക്കണില്ല. ഞാൻ എന്തിന് എന്ത് പറയാ എന്തിന് പറയണം, പേസ്റ്റും ബ്രഷും അടക്കം കടയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാരണവന്മാരുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഉള്ളിൽ ചിന്തിക്കുമ്പോൾ തന്നെ എൻ്റെ കെട്ടിയവൻ അവിടെ ഒന്നും ചെയ്യണില്ല, അപ്പോൾ എനിക്ക് അവിടെ ഒന്നും എടുത്ത് ചെയ്യാനായിട്ട് എനിക്കൊരു ധൈര്യം പോരാ. പിന്നെ അപ്പച്ചനാണെങ്കിലും അമ്മച്ചീനെ ചീത്ത പറഞ്ഞേക്കാം, വെളിച്ചെണ്ണ തീരണു, പഞ്ചസാര തീരണു, എന്തോന്നാ നീ ഇവിടെ കാണിക്കുന്നതൊക്കെ അമ്മയുടെ അടുത്ത് ചോദിക്കും. എൻ്റെ അടുത്ത് ആരും ഒന്നും പറയില്ല. പക്ഷെ അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പച്ചൻ ഇങ്ങനെ പറയുന്ന കേൾക്കുന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ പിന്നെ ഞാൻ ഒരു പണിയും ചെയ്യില്ലായിരുന്നു. എനിക്കത് കേട്ടാൽ പുല്ല് വിലയായിരുന്നു. പക്ഷെ നമ്മൾ ഒരു മറ്റൊരു വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ സംബന്ധിച്ചിട്ടോ. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയുമ്പോൾ ചേട്ടൻ ചോദിക്കും, നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ ആലോചിച്ച് കൂട്ടണത് എന്തിനാ, ഞങ്ങളൊരു കുടുംബം മാതിരി പോണതാണ്, അതാദ്യമേ തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ തന്നെയായിരുന്നു, അപ്പോൾ നീ വന്നിട്ട് ഇവിടെ മാറ്റങ്ങളൊന്നും വേണ്ടാന്ന് ചേട്ടൻ എൻ്റെ അടുത്ത് പറയും. പക്ഷേ എനിക്കെന്തോ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് തന്നെ അടുക്കളയിൽ കയറി ഒന്നും ചെയ്യില്ല. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കണ പരിപാടിയൊന്നും ചെയ്യില്ല. അപ്പോൾ സ അപ്പച്ചൻ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും, സവാളയും പച്ചമുളകും എല്ലാം അരിഞ്ഞൊക്കെ കൊടുക്കും, തേങ്ങ ചിരണ്ടി പാല് വരെ എടുത്തു കൊടുക്കും. കറി വയ്ക്കണ പരിപാടിയൊക്കെ അമ്മയാണ് കേട്ടോ. ഞാനങ്ങനെ കറി വയ്പ്പും പരിപാടിയൊന്നും അവിടെ വെച്ചൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. എല്ലാം ഞാൻ പുതിയ വീട്ടിലേക്ക് വന്നേ പിന്നെയാണ് ഞാൻ എല്ലാ കറികളും വെച്ച് തുടങ്ങിയേക്കണത്. അവിടെ അമ്മ ചെയ്യുമ്പോൾ എല്ലാം നോക്കി നിൽക്കും എന്നല്ലാതെ കറിയൊന്നും ഞാൻ ഇന്നേ വരെ അവിടെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ.
പിന്നെ എനിക്ക് അവിടെ വയ്ക്കാൻ പേടിയാണ്. അവിടെ അമ്മച്ചിയുടെ കറികളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കറികളാട്ടോ. അമ്മയുടെ കോഴിയൊക്കെ പാൽ പിഴിഞ്ഞ് വെച്ചതും മീൻ കറിയൊക്കെ പാൽ പിഴിഞ്ഞ് വെച്ചതും നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അതിൻ്റെ ചാറ് മാത്രം കൂട്ടി ചോറുണ്ണാം. ഞാൻ എപ്പോഴും ചേട്ടൻ്റെ അടുത്ത് ഒരു പെര പണിത് മാറണേ എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ കെട്ടിയോൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, നീ എൻ്റെ അമ്മ വയ്ക്കണ ഒരു മീൻ കറി വയ്ക്കുക എന്നിട്ട് മാറാന്നാട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അത്രയും രുചിയാണ് അമ്മയുടെ കറികളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്നും ഏഴ് അയൽക്കത്തെത്താൻ പറ്റില്ല കേട്ടോ എൻ്റെ കറികൾ. ഇപ്പം അമ്മയൊന്നും ഒന്നും ചെയ്യില്ല കേട്ടോ. ഇപ്പം അനിയത്തിയാണ് അവിടെ എല്ലാം ചെയ്യണത്. ഇപ്പം അമ്മയ്ക്കൊക്കെ തീരെ പറ്റാണ്ടായി, ഇപ്പം പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളായി തുടങ്ങിയല്ലോ. പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുൾ സ്വാതന്ത്ര്യമായി. ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എന്ത് മേടിക്കാം, നമ്മുടെ ഇഷ്ടത്തിന് വച്ചുണ്ടാക്കാം. ഇപ്പോൾ സാധനം തീർന്നാലും നമ്മളോട് ആരും ചോദിക്കാനില്ല. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ നമുക്കത് മേടിച്ചുണ്ടാക്കാം. അപ്പം എന്താ പറയുക, കുറുക്കൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ മട്ടെന്ന് പറയില്ലേ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും എനിക്ക് തോന്നണ മാതിരി ഇന്ന് ചിക്കൻ മേടിക്കാൻ തോന്നി ഇന്ന് ചിക്കൻ, നാളെ ബീഫ് ആണെങ്കിൽ ബീഫ്, അങ്ങനെയായിരുന്നു. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാനത് ഉണ്ടാക്കുമ്പോൾ എൻ്റെ പിള്ളേരും കാണാണല്ലോ, അവർ അതിനോട് ഏകദേശം അന്നേ തുടങ്ങി യൂസ്ഡ് ആയിട്ടോ. അതാണ് മെയിൻ കാര്യം. അതാണ് ഞാൻ പറഞ്ഞത്, മോനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറേയൊക്കെ എൻ്റെയും കുഴപ്പമുണ്ട്. ഞാൻ അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ അന്നൊന്ന് പിടിച്ച് വളർത്തിയിറങ്ങിയ ഇവന് ഇത്രയും കുഴപ്പമുണ്ടാവില്ല. പിന്നെ അന്ന് എൻ്റെ ഉള്ളിലൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനുണ്ടായിരുന്നെങ്കിൽ മക്കൾ നല്ല ലാവിഷായിട്ട് വളർന്നേനെ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അവരറിയരുതെന്ന് ഒരു തോട്ടും കൂടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് കേട്ടോ കുറച്ച് കുഴപ്പങ്ങൾ. ഒരു ചൂടുവെള്ളത്തിൽ തുടങ്ങി എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു പോയേ. ഞാൻ അങ്ങനെ കേട്ടോ വർത്താനം പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നിർത്തത്തില്ല. പക്ഷെ അത് എപ്പോഴും ഇല്ല, ചില സമയത്ത് അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പഴയ കാര്യങ്ങൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഒഴുക്കം മട്ടിലായിട്ട് പോകും കേട്ടോ. ഇതിപ്പോൾ ദേ ഇന്നലെ ഞാൻ നൂലപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം മോനാണ് പറഞ്ഞത്, മമ്മി നൂലപ്പം വേണ്ട, പുട്ടല്ലേ അതിൻ്റെ ഒപ്പം, അല്ല ചിക്കനല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒപ്പം പുട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ദേ പുട്ടുപൊടി കുഴക്കണതാണ്. അപ്പോൾ ദേ അവിടെ ഗ്ലാസ്സിലിരിക്കണത് ഞാൻ ഇന്നലെ കടയിൽ പോയെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പറ്റാറുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഇവിടെ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊണ്ടുപോകണ പരിപാടിയൊന്നുമില്ല. ഒക്കെ കണക്ക് കൂട്ടി മനസ്സിൽ കാൽക്കുലേഷൻ ചെയ്തുകൊണ്ടായിരിക്കും പോണത്, ഇന്ന അതൊക്കെ മേടിക്കണമെന്ന്. പക്ഷേ കടയിൽ ചെന്ന് എടുത്തു വരുമ്പോൾ ഏറ്റവും അത്യാവശ്യം വേണ്ട കാര്യം ഉണ്ടാവില്ലേ. അപ്പം ഏറ്റവും അത്യാവശ്യം വേണ്ട ഉപ്പില്ല കേട്ടോ. അത് കാരണം കല്ലുപ്പ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ തലേ ദിവസം തന്നെ ചിക്കൻ വറക്കാൻ നോക്കിയിട്ട് ഉപ്പുണ്ടായില്ല. എന്നിട്ട് വേഗം കല്ലുപ്പ് ഇച്ചിരി ഗ്ലാസ്സിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വെച്ചേർന്നതാണ്. അതാണ് അവിടെ ആ ഗ്ലാസ്സിൽ ഇരിക്കണത്. പിന്നെ ഇവിടെ ഇഡ്ഡലി പാത്രത്തിൽ ഇരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. മക്കൾ സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ ഒരു ഭക്ഷണം കഴിച്ച പാത്രം കഴുകി കൊണ്ടുവരാൻ പറഞ്ഞാൽ അവർ കഴുകില്ല കേട്ടോ. അത് വന്നാലും ബാഗിൽ നിന്ന് എടുത്ത് വെക്കുകയുമില്ല. അത് മിക്കവാറും ഞാൻ കിടക്കണ സമയം കണക്കാക്കി രാത്രി മിക്കവാറും ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്കുമായിരിക്കും അവർ രണ്ടുപേരും അവിടെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി വെള്ളം ഒഴിച്ചിട്ടേക്കണത്. അപ്പോൾ അത്ര ഞാൻ തൊട്ട് നോക്കൂല കേട്ടോ. അവരോട് ഞാൻ പറയും, നിങ്ങൾ കഴുകിയിട്ടേക്കണം, നിങ്ങൾ ഒരു പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ ഞാൻ രണ്ടാമത് കഴുകി വെച്ചേക്കാന്ന് പറയും. മോൻ പിന്നെയും തലേ ദിവസം രാത്രിയെങ്കിലും അത് കൊണ്ടുവന്നിടാൻ നോക്കും. മോള് മിക്കവാറും രാവിലെ എഴുന്നേറ്റ് വന്നിട്ടായിരിക്കും അവിടെ അവളത് കൊണ്ടിടാൻ നോക്കുന്നത്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ ഞാൻ ചിന്തിക്കും, തലേ ദിവസത്തെ ഫുഡല്ലേ ഇരിക്കണത്, കഴിച്ച ഫുഡ് തന്നെയല്ലേ, പിന്നെ മക്കൾക്ക് ഇനി വേറെ അസുഖങ്ങളൊന്നും വരണ്ടല്ലോ എന്ന് കരുതിയാ. അവളാണെങ്കിലും ഒരു പ്രാവശ്യം കഴുകി തരും കേട്ടോ. രണ്ടാമത് ഞാൻ ഒന്നുകൂടി കഴുകിയിട്ടാണ് പിന്നെ ഞാൻ ആ ചൂടുവെള്ളത്തിലൊന്ന് തിളപ്പിക്കാൻ വെക്കണത്. തിളപ്പിക്കണമെന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ സമയം കൊണ്ട് ഏകദേശം നമ്മുടെ ചിക്കൻ കറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി വന്നിട്ടുണ്ട്, നമ്മുടെ വെണ്ടയ്ക്ക ഒലത്തിയതും റെഡി ആയിട്ടുണ്ട്. ഇനി പുട്ട് മാത്രം ആവി കയറ്റാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സ്റ്റാൻഡ് ഒരു സ്റ്റാൻഡ് കഴിഞ്ഞ ദിവസം മേടിച്ചു എന്ന് പറഞ്ഞില്ലേ, അതിപ്പോൾ ഞാനിങ്ങനെ കറികൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കാനായിട്ട് ഉപയോഗിക്കണം കേട്ടോ. അതേ കുറച്ച് പാത്രങ്ങളൊന്ന് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴി ഒന്ന് കഴുകിയെടുക്കുന്നതിന് മുമ്പ് ഞാൻ സ്ലാബ് ഒന്ന് ഓടിച്ച് തുടച്ചെടുക്കുകയാണ്. അടുക്കള ഒന്ന് ക്ലീൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ആക്കിയിട്ട് പോന്നാലും മോൻ വന്ന് ചായ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ തീർന്നു കേട്ടോ. മോൻ എടുത്ത് വരുമ്പോൾ ആ പുട്ടിൻ്റെ സ്പൂണും താഴെ ഇട്ടേക്കും, പുട്ടും പകുതി താഴെ കിടക്കും. മോനോട് എന്തോരം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിനൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. പിന്നെ അതേ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പം ഇന്നലെ തീരെ പാടില്ല എന്ന് പറഞ്ഞില്ല. അപ്പം ഇന്നലെ ബീഫ് വറുത്ത അല്ല ചിക്കൻ വറുത്ത പാത്രമൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് രാവിലെയാണ് കഴുകി വയ്ക്കണത്. ഇനിയിപ്പോൾ അതേ മോക്ക് വെണ്ടയ്ക്ക ഒലത്തിയതും അവൾക്കുള്ള ചോറും കൂടി ഞാൻ പകർത്തി വയ്ക്കുകയാണ്. അതിനിപ്പോൾ അവളവിടെ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. പിന്നെ ഈ സ്റ്റാൻഡാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്തേക്കാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ കറികളൊക്കെ എടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാം എന്തായാലും രണ്ടോ മൂന്നോ കറിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി അതിനകത്ത് അവിടെ ഒതുങ്ങിയിരിക്കുകയും ചെയ്തോളും. ബാക്കി രണ്ടും എനിക്ക് വലിയ യൂസായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ പുട്ടുപൊടി ഒരു പ്രാവശ്യം കുഴച്ച് വെച്ചാണ്, തരിപ്പുട്ടാണ്. അപ്പോൾ എന്തായാലും വെള്ളം കുറവ് ചെറുതായിട്ടുണ്ടാവും കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ അത് രണ്ടാമത് ഒന്നുകൂടി നനച്ചിട്ട് ഞാൻ ദേ ഇഡ്ഡലി പാത്രത്തിലിട്ട് ആവി കയറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതാകുമ്പോൾ എളുപ്പം പരിപാടി കഴിയുമല്ലോ. പുട്ടുകുറ്റിയിലാകുമ്പോൾ അത് നോക്കി നിൽക്കണം. ഇഡ്ഡലി പാത്രത്തിൽ ഒറ്റ പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ പരിപാടി അവിടെ അവിടെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ദേ അടുക്കളയും ഒന്ന് ഓടിച്ചടിച്ചിട്ട് അടിച്ചിടുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദേ ഞാൻ ചായ വയ്ക്കാമെന്ന് കരുതിയാണ്. അപ്പോഴാണ് ഓർത്തത് ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ടല്ലോ എന്ന്. മക്കൾക്ക് രണ്ടുപേർക്കും അങ്ങനെ ചായ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനും കുറച്ച് നാളൊക്കെ ചായ കുടിക്കലൊന്നും ഉണ്ടായില്ല. ഇപ്പം ഇവിടെ വന്നേ പിന്നെയാണ് ഈ ചായ ശീലമാക്കിയേക്കണത്. എനിക്ക് ചായ തിളപ്പിക്കാൻ നേരത്ത് ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ചായ വേണമെന്ന് ചോദിക്കും. അപ്പോൾ ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള ചായയും കൂടി വെക്കും. പിന്നെ ഇവർ ചായ കുടിക്കുകയാണെങ്കിൽ തന്നെ പാൽ ചായനോട് വലിയ പ്രിയം രണ്ട് ഒട്ടുമില്ല അവർക്ക് രണ്ടുപേർക്കും. കട്ടനാണ് കുറച്ചും കൂടി താല്പര്യം. എൻ്റെ ഇഷ്ടത്തിനാണ് ഞാനിവിടെ പാലൊക്കെ മേടിക്കുന്നത് കേട്ടോ. പിന്നെ ദേ അവൾക്ക് പുട്ടെടുത്ത് കൊടുക്കാൻ പറഞ്ഞ് അവൾക്കുള്ള പുട്ടും ചിക്കൻ കറിയും കൊണ്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ചായ അപ്പുറം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇന്ന് ഒരു ഗ്ലാസ് ചായ അവൾക്കും വെച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയുള്ള ചായയൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൻ ഇതേവരെ വന്നിട്ടില്ല. മോൻ ഇനി ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും എട്ട് മണിയാവും, ഏഴ് അമ്പതൊക്കെ ആവും അവൻ ട്യൂഷൻ കഴിഞ്ഞ് അവിടെ നിന്ന് പോരാനായിട്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഏകദേശം എന്തായാലും എട്ട് മണിയാവും. പിന്നെ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനിപ്പോൾ നേരവുമില്ല കേട്ടോ. അവൻ വരുമ്പോഴേക്കും ഏകദേശം എൻ്റെ റെഡിയാവലൊക്കെ ഒരു ഇതാക്കി വെക്കണം. കാരണം അവൻ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അവൻ്റെ ഷോക്സ് ചിലപ്പോൾ മുകളിൽ നിന്ന് എടുക്കാനോ അല്ലെങ്കിൽ ചോറും പാത്രം കെട്ടാനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം അവൻ വരുമ്പോഴേക്കും ഞാൻ എൻ്റെ പരിപാടിയൊക്കെ തീർത്ത് ഞാൻ റെഡിയായി നിൽക്കും. കാരണം അവൻ എട്ടര ആകുമ്പോഴേക്കും സ്കൂളിൽ എത്തുകയും വേണം. പിന്നെ ഇവിടെ നിന്ന് എട്ട് ഇരുപതാവും ഇവൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എട്ട് ഇരുപതാവും. പിന്നെ എട്ടര ആകുമ്പോഴേക്കും ഞാൻ ഇവിടെ നിന്ന് സ്കൂളിൽ എത്തിക്കാൻ പെടുന്ന പാട് എനിക്കും ദൈവം തമ്പുരാനും മാത്രമേ അറിയുള്ളൂ കേട്ടോ. അടുക്കളയിലെ എല്ലാ പരിപാടിയും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ സിങ്കും കൂടി ഒന്ന് കഴുകിയിട്ട് കഴിഞ്ഞാൽ അടുക്കള മൊത്തത്തിലൊന്ന് ക്ലീനായി.
പിന്നെ ഞാൻ ദേ ഇപ്പം ഈ വെള്ളം എടുക്കുന്നത് അവന് കുടിക്കാനായിട്ട് സ്കൂളിലേക്ക് വെള്ളം ചൂടുവെള്ളം വെക്കാനായിട്ടോ. അപ്പോൾ അവൻ വീട്ടിൽ വന്നാൽ തണുത്ത വെള്ളം അല്ലാണ്ട് കുടിക്കില്ല, ഫ്രിഡ്ജിലെ വെള്ളം മാത്രം മതി അവന്. അപ്പോൾ സ്കൂളിലേക്ക് അവൻ പറയും പച്ചവെള്ളമായാലും കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ അവിടെയെങ്കിലും പോയി ഇത്തിരി ചൂടുവെള്ളം കുടിക്കട്ടെ, ഇനി തൊണ്ടയ്ക്ക് വേറെ കുഴപ്പമൊന്നും വരണ്ടല്ലോ എന്ന് കരുതിയാണ് ചൂടുവെള്ളം എടുത്ത് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഞാൻ ദേ പുട്ടും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഞാനത് കഴിക്കാൻ പോയില്ല കേട്ടോ. ഞാൻ ആ രണ്ട് ബിസ്ക്കറ്റും ചായയും കൂടി കുടിച്ചുള്ളൂ. പിന്നെ അവളവിടെ ഇരുന്ന് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ഉണ്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് പിന്നെ വൈകുന്നേരം ആണെങ്കിലും രാവിലെ ആണെങ്കിലും സ്കൂളിലെ വിശേഷം എന്തോരം പറഞ്ഞാലും അവളുടെ തീരുമില്ല കേട്ടോ. അവൾക്ക് ഇന്നത്തെ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ടാമത് പോയ ആൾ പുട്ടും ചിക്കൻ കറിയും കൂടി എടുത്തു തന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഞാൻ ചീത്ത പറയുമല്ലോ എന്ന് കരുതി ജസ്റ്റ് ഒരു പേരൊപ്പിക്കാനായിട്ട് എന്തെങ്കിലും എടുത്ത് കഴിക്കലേ ഉള്ളൂ. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ അവൻ്റെ ബെഡ്ഷീറ്റൊക്കെ അങ്ങനെ കിടക്കാറുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് മടക്കിയിട്ടുണ്ട്. അവളെന്തായാലും അവിടെ നിന്ന് ചെയ്തിട്ടുണ്ടാവും, കാരണം ക്ലാസ്സുള്ള ദിവസമൊക്കെ അവൾ ചെയ്യും. ശനിയും ഞായറുമാണ് അവൾക്ക് ഭയങ്കര മടിയുള്ള ദിവസങ്ങളിൽ. അത് എഴുന്നേൽക്കാനും അവൾ വൈകും കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അവൾ ചെയ്യുന്നില്ല, ആ ദിവസങ്ങൾ അത് അവൻ്റെ പരിപാടിയായിരിക്കും. അവൻ പിന്നെ ഒറ്റ ദിവസം ചെയ്യാറില്ല. പിന്നെ അത് കഴിഞ്ഞ് അവൻ്റെ ഷർട്ടൊക്കെ തേക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ തേപ്പുട്ടിക്കൊരു കുഴപ്പമുണ്ട് കേട്ടോ, നോക്കി ഇങ്ങോട്ട് തേച്ചില്ലെങ്കിൽ ഷർട്ടിൻ്റെ മുക്കാൽ ഭാഗം ആ തേപ്പൊട്ടിയും ഇരിക്കും കേട്ടോ. അങ്ങനെ എനിക്ക് ഇടയ്ക്ക് പറ്റിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയണില്ല. പിന്നെ ഇവിടെ തേപ്പൊട്ടി അല്ല തേക്കാനായിട്ട് വേറെ സ്പേസ് സ്ഥലമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം ഇവിടെ ആകപ്പാടെ ഉള്ളത് മൂന്ന് മുറിയാണ്. ഒരു മുറി വളരെ ചെറുതാണ്. പിന്നെയുള്ള രണ്ട് മുറിയിൽ ഓരോ കട്ടിലും ഇവരുടെ ഒരു സ്റ്റഡി ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ആ മുറി ഫു ഫുള്ളായിട്ടോ. പിന്നെ ഒരാൾക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നിന്ന് തിരിയാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ഞാൻ എനിക്ക് മാറാനുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇന്നലെ എടുത്തുകൊണ്ട് വന്നപ്പോൾ എടുത്തുകൊണ്ട് വരാൻ പോയപ്പോൾ പാൻറ്റ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പാൻറ്റ് മുകളിൽ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ദേ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ആ കലത്തിലിരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇന്നലെ കുന്തിരിക്കം പുകച്ചാണ്. കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയി കണ്ടപ്പോൾ മേടിച്ചാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ കുന്തിരിക്കം, പിന്നെ ചന്ദനത്തിരി അതൊക്കെ കത്തിച്ച് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ കൊതുകിനാണെങ്കിൽ ഒരു പഞ്ഞുമില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും കത്തിച്ച് വയ്ക്കുകയാണെങ്കിൽ ഒന്ന് പുകയ്ക്കുകയാണെങ്കിൽ ചെറിയൊരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ ദേ അവനിപ്പോൾ അവിടെ വന്നിരുന്ന് ചായ കുടിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ മോൾക്ക് പോകാനുള്ള സമയമായി. ഇപ്പോൾ സമയം ഏഴ് ഏഴ് അമ്പതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് എട്ട് എട്ട് പത്തിനെങ്ങാണ്ട ബസ് കേട്ടോ. അവളിപ്പോൾ പ്രൈവറ്റ് ബസ്സിനായതുകൊണ്ട് ഇച്ചിരി നേരത്തെ പോകും. അപ്പോൾ അവൾ ഞാൻ ഒരിക്കലും കരുതിയില്ല കേട്ടോ അവൾ പ്രൈവറ്റ് ബസ്സിന് പൊക്കോളുമെന്ന്. ആൾ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ നിന്ന് കൂട്ടൊക്കെ കിട്ടിയത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ആൾ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ദേ അവളിനിയിപ്പോൾ വീടിൻ്റെ സൈഡിൽ കൂടെയാണ് പോണത്. അപ്പോൾ അതിലേ ആകുമ്പോൾ പോകാൻ എളുപ്പമുണ്ട്. ദേ അവൻ വന്നിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും പയ്യെ പോവാണ്. അപ്പോൾ അവനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.